താനൂരിൽ നടന്ന UDF വിചാരണ സദസ്സിൽ നിവേദനവുമായി എത്തിയ ഭിന്നശേഷിക്കാരിയായ 21-കാരി ദിജിഷയ്ക്ക് നൽകാമെന്നേറ്റ മുച്ചക്ര വാഹനം PK Kunhalikutty MLA ഇന്ന് കൈമാറി. കാലിന് സ്വാധീനമില്ലാതെ നടക്കാൻ പറ്റാത്ത ദിജിഷ സ്വന്തമായൊരു മുച്ചക്ര വാഹനത്തിനായി വർഷങ്ങളായി പല വാതിലുകളും മുട്ടുന്നു. പല ഒഴിവ് കഴിവുകളും പറഞ്ഞ് അധികൃതർ എല്ലായ്പ്പോഴും തിരിച്ചയക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് താനൂരിലെ വിചാരണ സദസ്സിനെക്കുറിച്ച് അറിഞ്ഞ ദിജിഷ നിവേദനവുമായി എത്തുന്നത്. വളരെ പ്രയാസപ്പെട്ട് സദസ്സിലേക്ക് കടന്നു വന്ന യുവതിയുടെ അടുത്തേക്ക് PK Kunhalikutty ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ വേദിയിൽ നിന്നിറങ്ങി വന്ന് സങ്കടം കേൾക്കുകയായിരുന്നു. ആവശ്യം അറിഞ്ഞ ഉടനെ UDF നേതാക്കളെ സാക്ഷി നിർത്തി PK Kunhalikutty വാഹനം നൽകാമെന്ന് ഉറപ്പ് നൽകുകയായിരുന്നു. അവസാനം തന്റെ ആഗ്രഹം നിറവേറിയ സന്തോഷത്തിലാണ് ദിജിഷ മടങ്ങിയത്. ആ സ്വപ്നമാണ് ഇന്ന് PK Kunhalikutty MLAയിലൂടെ പൂവണിഞ്ഞത്. ഇത്രകാലവും സ്വന്തം കാര്യങ്ങൾക്ക് പോലും യാത്ര ചെയ്യാൻ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു. ഇനി എനിക്ക് സ്വന്തമായി ആരുടെയും ആശ്രയമില്ലാതെ യാത്ര ചെയ്യാം, സന്തോഷം മറച്ചുവെക്കാതെ ദിജിഷ പറഞ്ഞു. PK Kunhalikutty MLAയുടെ കാരാത്തോട്ടെ വസതിയിൽ വെച്ചാണ് വാഹനം കൈമാറിയത്.
ഒരു മുച്ചക്ര വാഹനം വേണമെന്നുള്ളതാണ് അവരുടെ.
താനൂർ പഞ്ചായത്തിൽ ഒരുപാട് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഒരു മുച്ചക്ര വാഹനം വേണം.
ആയിക്കോട്ടെ, അതേതായാലും നമുക്ക് സംഘടിപ്പിച്ചു കൊടുക്കാം.
ഓക്കെ.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.